ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, CPM സംസ്ഥാന കമ്മിറ്റി അംഗം, അദ്ദേഹം ഒരിക്കൽ കൂടി ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, നേരത്തെ താങ്കൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് NSS general secretary G Sukumaran നായരോട് വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം തുറന്നടിച്ച കാര്യങ്ങൾ ഇത്തരത്തിലാണ് കോൺഗ്രസിന്റെ പോക്കെങ്കിൽ വലിയ തിരിച്ചടി തന്നെ കിട്ടും. വർഗീയതയെക്കുറിച്ച് പറയാൻ, വർഗീയതയ്ക്കെതിരായി പറയാൻ വി ഡി സതീശൻ എന്താണ് യോഗ്യത? 1.5 മണിക്കൂർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് NSSന്റെ തിണ്ണ നിറങ്ങിയതിന് ശേഷമാണ് സമുദായ സംഘടനകൾക്കെതിരെ സതീശൻ പറഞ്ഞത്. സതീശനെ അല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാടിനെ കുറിച്ച് തന്നെയാണ് രണ്ട് നേതാക്കൾ SNDPയും അതോടൊപ്പം തന്നെ NSSും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ വിലയിരുത്തുന്നു ഈ രണ്ട്? അതോടൊപ്പം തന്നെ രണ്ട് നേതാക്കളും പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് NSS SNDP ഐക്യമെന്ന് കൂടി പറയുകയും ചെയ്തു. എങ്ങനെയാണ് ഈ രണ്ട് നേതാക്കളുടെ വാക്കുകളെ താങ്കൾ വിലയിരുത്തുന്നു? ഒപ്പം തന്നെ സതീശൻ കോൺഗ്രസ് എടുക്കുന്ന ഈ വർഗീയതയോട് സന്ധി ചേരുന്ന നിലപാടിനെ കുറിച്ച് കൂടി.
ജമാഅത്തെ ഇസ്ലാമിയെ വിശുദ്ധപ്പെടുത്തുകയും മറ്റ് മത നേതാക്കളെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന വിചിത്രമായ ഒരു സ്വഭാവ രീതിയാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്. ഒരു ഭീകരമായ വർഗീയ ശക്തിയെ മതരാഷ്ട്രീയക്കാരെ മടിയിലിരുത്തിക്കൊണ്ട് മറ്റുള്ളവരെ കടന്നാക്രമിക്കുകയും മതേതരത്വത്തെക്കുറിച്ച് ദീർഘപ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന വി ഡി സതീശൻ കള്ളനാണയമാണ് എന്ന് തിരിച്ചറിയുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ബഹുമാനപ്പെട്ട ശ്രീ സുകുമാരൻ സാറിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയർന്നു വന്ന അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങളിൽ നിന്നും കേരളം വായിച്ചെടുക്കുന്നത്. അദ്ദേഹത്തെ പോലെ മിതഭാഷിയായ ഒരാൾ എന്തുകൊണ്ട് ഇപ്രകാരം ഒരു സംഭാഷണത്തിന് മുതിർന്നു? മുതിർന്ന കാര്യം മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വഴി തേടി നടക്കുമ്പോൾ അതിന്റെ ഭാഗമായി മത നേതാക്കളുമായി തുറന്ന ചർച്ചയ്ക്ക് പകരം അവരെ ആദരിച്ചുകൊണ്ട് അവരുമായി സംഭാഷണവും ആശയവിനിമയവും നടത്താൻ ബാധ്യതപ്പെട്ടവർ അത് ചെയ്യുന്നതിന് പകരം ഗൂഢമായ മാർഗങ്ങളിലൂടെ, കുൽസിതമായ വഴികളിലൂടെ ഗൂഢപ്രവർത്തനത്തിന് പോകുന്ന പ്രവർത്തനം വി ഡി സതീശൻ നടത്തി. തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച്, ഔദ്യോഗിക വാഹനത്തിലല്ലാതെ എന്തോ മിടുക്ക് സതീശൻ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഒരു പ്രത്യേക സ്ഥലത്തേക്ക് പോയി എന്ന മാധ്യമങ്ങളിൽ പ്രകീർത്തനമാണ്. ആ പ്രകീർത്തനം എന്തിനാണ്? ഇവിടുത്തെ ഭരണപക്ഷ മാധ്യമങ്ങളുടെ UDFന്റെ പാദസേവ, അതിന്റെ ഭാഗമായി പ്രതികരണങ്ങൾ മറിച്ചുണ്ടാവും. NSSന്റെ സങ്കേതത്തിൽ പകൽ വെളിച്ചത്തിൽ പോകുന്നത് മ്ലേച്ഛമാണ്. SNDPയുടെ ജനറൽ സെക്രട്ടറിയോട് സംവദിക്കുമ്പോൾ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുക, ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുക, അവര് നടത്തുന്ന പ്രതികരണങ്ങളെ വളച്ചൊടിച്ച് അത് വർഗീയതയാണെന്ന് ആരോപിക്കുക, ഇതൊക്കെയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. മറുഭാഗത്ത് മുസ്ലിം ലീഗിന്റെ പ്രാമാണികന്മാരായ നേതാക്കന്മാർ ഉയർത്തുന്ന ഒരു കാര്യവും, വർഗീയമായ ഒരു കാര്യവും തെറ്റ് എന്ന് പറയാനുള്ള തന്റെ ഇടം വി ഡി സതീശനില്ല.
ഉദാഹരണമായിട്ട് KM ഷാജിയുടെ ദുബായിലെ പ്രസംഗം മതനിരപേക്ഷതയ്ക്ക് കനത്ത ആഘാതമാണ്. VD Satheesan അഭിപ്രായമില്ല. അവസാനം കാന്തപുരം സാഹിബിന്റെ ഒരു വിശുദ്ധമായ മാനവിക യാത്രയുടെ, കേരളീയ യാത്രയുടെ നടുവിൽ നിന്നിട്ടാണ് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത്. ആ മതേതരത്വത്തിന്റെ പ്രസംഗം നടത്തുന്ന വ്യക്തി RSSന്റെ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്നു. നമ്മുടെ കേരളം കണ്ടിട്ടുണ്ട്. തള്ളിപ്പറയുമോ? അവരെ തള്ളിപ്പറയുമോ? അവ തള്ളിപ്പറയാൻ തയ്യാറായില്ല, തയ്യാറാവുകയില്ല. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ ശേഷമുള്ള ഒരു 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 പ്രതികരണത്തിൽ VD Satheesan പറഞ്ഞു, ഞങ്ങൾക്ക് SDPയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് BJPയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. സതീശന്റെ ആ ആവേശമാണ് തൃക്കാക്കര. അത് തന്നെ പാലക്കാട് ആവർത്തിച്ചു, അത് തന്നെ നിലമ്പൂർ ആവർത്തിച്ചു. എന്താ കാണുന്നത്? കേരളത്തിലെ തീവ്ര വർഗീയ ശക്തികളെ ആകെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള കുടയായി VD Satheesan നിൽക്കുകയാണ്. അത് മതനിരപേക്ഷ രാഷ്ട്രീയം ഉള്ള മനുഷ്യർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ ശ്രീ സുകുമാരൻ നായർ സാറിന്റെയും ഇപ്പോൾ വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്ന നിലപാടും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നം എന്താണ്? 2011 BS സർക്കാരിന്റെ തുടർഭരണം അട്ടിമറിക്കാൻ ഇവിടെ നടന്നൊരു ഗൂഢാലോചന, അതിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി SNDP പിന്നോക്ക വിഭാഗ മുന്നണി എന്ന നിലയ്ക്ക് അതുമായി ബന്ധപ്പെട്ട് ചേർന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം SNDPയെ കാലുവാരി 33 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ എയ്ഡഡാക്കിയപ്പോ അത് മുഴുവൻ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് വിഴുങ്ങുന്ന നില വന്നു. അതാണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ അത് മുസ്ലിം ലീഗിനെതിരാണ്, ആ മുസ്ലിം ലീഗിലെ മുസ്ലിം എന്ന വാക്കെടുത്തത് മുസ്ലിമിനെതിരെ പറയുന്നു എന്ന വ്യാഖ്യാനം. മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞാൽ മലപ്പുറത്ത് ആരംഭിച്ച വിദ്യാലയങ്ങൾ മുസ്ലിം ലീഗിനാണ്, മലപ്പുറത്തിന് എന്താ ഗുണം? അത് മലപ്പുറത്തിനെതിരാണ് പറയുന്നത് എന്ന വ്യാഖ്യാനം. ഇതിന്റെ ഭാഗമായി മതപരമായ ഏകീകരണം ഉണ്ടാക്കാനുള്ള കുതന്ത്രങ്ങൾ, ആ കുതന്ത്രം എവിടെ വരെ എത്തി? SIR നടപ്പാക്കുന്നത് മുസ്ലിങ്ങളെ ഒഴിവാക്കാൻ പിണറായിയുടെ തന്ത്രമാണ്, CPMന്റെ തന്ത്രമാണ് എന്ന് വരെ മുസ്ലിം ലീഗ് പ്രചരിപ്പിച്ചു. അവർക്ക് കുട പിടിച്ചുകൊണ്ടാണ് VD Satheesan വിശുദ്ധനാകുന്നത്, തുറന്നു കാട്ടപ്പെടുന്നു. കള്ളനാണയം, VD Satheesan എന്ന് പറയുന്ന കള്ളനാണയം ബാധ്യതയാണ് UDFന്. ഇതാണ് കേരളം തിരിച്ചറിയുന്നത്.
ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ NSS general secretary പറഞ്ഞ രണ്ട് പ്രസക്തമായ കാര്യങ്ങൾ കൂടിയുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം കുത്തകയാണെന്ന് ആരാണ് പറഞ്ഞത്? BJP എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സമുദായത്തിൻ്റെ കുത്തകയാണോ? BJP ആണോ ഹൈന്ദവ സമുദായത്തിൻ്റെ കുത്തക എന്ന ചില ചോദ്യങ്ങൾ കൂടി അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. നേരത്തെ താങ്കൾ പറഞ്ഞുകൂടി കൂട്ടി വായിക്കുമ്പോൾ KM Shaji നടത്തിയ പ്രസംഗം മതമാണ് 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 പ്രശ്നമെന്ന് പറഞ്ഞ KM Shaji അങ്ങനെ പറയുന്ന ലീഗ്, ആ ലീഗിനെ കൂടെ കൂട്ടുകയും SNDPയെയും NSSനെയും തള്ളിപ്പറയുകയും ചെയ്യുന്ന സതീശൻ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷേ ഇപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ സമുദായങ്ങളുടെ കുത്തകയാണോ ലീഗും BJPയും?
ഇവിടെ നാം തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, KM ഷാജിയുടെ ദുബായ് പ്രസംഗം അതല്ല. കേരളത്തിൽ കഴിഞ്ഞ 9.5 കൊല്ലമായി മുസ്ലിം വിഭാഗത്തിന് ഭരണത്തിൽ പങ്കാളിത്തമില്ല. നഷ്ടപ്പെട്ടു പോയ മുസ്ലിമിന്റെ ഓഹരിക്ക് വേണ്ടിയാണ് നമ്മൾ അധികാരത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നതെന്നാണ് മുസ്ലിം ലീഗ് നേതാവിന്റെ പ്രസംഗം. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായമാകെ ഈ 9.5 കൊല്ലമായി അധികാരത്തിലില്ലേ? ഇതിന്റെ ഭാഗമല്ലേ? ആ വിഭാഗത്തിൽ നിന്ന് ആരും മന്ത്രിമാരല്ലേ? ഇവിടെ വീടുകൾ കൊടുത്തപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും വീട് കൊടുത്തില്ലേ? ഇവിടെ റോഡുകൾ പണിയുന്നത് ആ
ശരി ശ്രീ അനിൽകുമാർ.